ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് Jesus Christ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അധികാര സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാൾ കുറച്ചു നാളത്തേക്ക് മാറി നിൽക്കേണ്ടി വരുമ്പോൾ അതുവരെ താൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഭരമേൽപ്പിക്കാറുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ദീർഘയാത്രയ്ക്ക് പോകുന്ന പിതാവ് തന്റെ കാര്യങ്ങൾ മക്കളെ ഭരമേൽപ്പിക്കുന്നത് പോലെ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിന് മുമ്പേ ഉള്ള കുറച്ച് സമയങ്ങൾ യേശുക്രിസ്തു തന്റെ കൂടെയുള്ളവരെ ഒന്ന് ഒരുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ചില വാഗ്ദത്തങ്ങളും ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അതിലൊരു വാഗ്ദത്തത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവരും ചെയ്യും. ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. ഒറ്റ വാക്കിൽ ഇതിന്റെ അർത്ഥത്തെ പറയുകയാണെങ്കിൽ, മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ തന്റെ രാജ്യവും അധികാരവും ലോകത്തിലേക്ക് കൊണ്ടുവരും എന്ന് ഉള്ള ദൈവിക വാഗ്ദത്തമാണിത്. ഈ വാഗ്ദത്തം ചെയ്തവൻ ദൈവമാകൊണ്ട് ആ വാഗ്ദത്തത്തിന് മാറ്റം വരികയില്ല. നമുക്ക് വാഗ്ദത്തത്തെ ഒന്ന് നോക്കുകയാണെങ്കിൽ വാഗ്ദത്തത്തിൽ പറയുന്നത് യേശു ചെയ്ത പ്രവൃത്തി അവനിൽ വിശ്വസിക്കുന്നവൻ ചെയ്യുമെന്ന. പ്രിയ സ്നേഹിത, യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. മറിച്ച് ദൈവിക പദ്ധതിക്ക് വേണ്ടി സ്വന്തം ജീവനെ പോലും ഏൽപ്പിച്ചു കൊടുത്തൊരു വ്യക്തിയായിരുന്നു. പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. പ്രതിസന്ധികളുടെ നടുവിൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. എല്ലാവരാലും തള്ളപ്പെട്ടപ്പോഴും ദൈവിക പദ്ധതികൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തവനായ യേശു. നമ്മുടെ ജീവിതത്തെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒഴുക്കിന് അനുസരിച്ച് നീന്തുവാനാണ് താല്പര്യം. ഒഴുക്കിനനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എന്നത് അല്ല ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ നാം കാണുന്ന നമ്മുടേതായ പരിമിതികളിൽ നാം ഒതുങ്ങിക്കൂടുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ ദൈവം നമ്മോട് പറയുകയാ, അങ്ങനെ ഒതുങ്ങിപ്പോകുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ പദ്ധതികൾക്ക് വേണ്ടി താങ്കളൊന്ന് പുറത്തു വരേണ്ടത് ആവശ്യമാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, പരിമിതികൾക്ക് ഒതുക്കുവാൻ കഴിയാത്ത ദൈവത്തിന്റെ ശക്തി താങ്കളിൽ വസിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന നിമിഷം ദൈവത്തിന്റെ പദ്ധതി താങ്കളിലൂടെ വെളിപ്പെടുവാൻ പോകുകയാണ്. യേശു ക്രിസ്തുവിനെ ഒരു പരിമിതികൾക്കും ഒതുക്കുവാൻ കഴിഞ്ഞില്ല. യേശു ക്രിസ്തു ദൈവ പദ്ധതിക്ക് വേണ്ടി നിന്നതുകൊണ്ട് എല്ലായിടത്തും ദൈവം വിജയം നൽകുന്നതായി കാണുവാൻ കഴിയും. ദൈവത്തിന്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാകുവാൻ, ദൈവത്തിന്റെ പദ്ധതി താങ്കളിലൂടെ വെളിപ്പെടുവാൻ, ദൈവരാജ്യത്തിന്റെ പ്രവൃത്തിക്കായി താങ്കളെ വിട്ടുകൊടുക്കുന്നുവെങ്കിൽ ദൈവരാജ്യത്തിന്റെ അധികാരങ്ങൾ ഉപയോഗിക്കത്തക്ക വിധത്തിൽ ദൈവം താങ്കളെ പര്യാപ്തമാക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തു ഒരു വിഷയത്തിന്റെ നടുവിലും ഒരു പ്രശ്നത്തിന്റെ നടുവിലും ഭയപ്പെട്ട് പിന്മാറി പോകുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നാം ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിനെ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ആ ദൈവികമായ അധികാരങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ നാം ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ, നാം ആയിരിക്കുന്ന ദേശത്ത് വെളിപ്പെടുത്തുവാൻ ദൈവം മതിയായവനാ. കടലിനെയും കാറ്റിനെയും ശാസിച്ച ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുക്കിക്കളയുമെന്ന് നാം വിചാരിക്കുന്ന ഏത് വിഷയമാണെങ്കിലും ആ വിഷയത്തിന്റെ നടുവിൽ ആ വിഷയത്തോട് കൽപ്പിക്കുവാൻ ദൈവം താങ്കൾക്ക് ഒരു അധികാരം തരികയാണ്. ഈ അധികാര കൈമാറ്റത്തിന്റെ പ്രധാന ഉദ്ദേശം ദൈവരാജ്യ പ്രവൃത്തി ഈ ദേശത്ത് നമ്മിലൂടെ ചെയ്തെടുക്കുക എന്നതാ. സകലത്തിന്റെ മേലും അധികാരമുള്ളവനെ നമുക്കൊന്ന് വിശ്വസിക്കാം. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ദൈവരാജ്യത്തിന്റെ പ്രവൃത്തികൾ തന്നിൽ വിശ്വസിക്കുന്നവരിലൂടെ ചെയ്തെടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ചെറിയ സന്ദേശം ഇപ്രകാരം പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പരിമിതിക്കും ഒരു വിഷയത്തിനും യേശുക്രിസ്തുവിനെ ഒതുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒരു പരിമിതിക്കും ഒരു വിഷയത്തിനും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന താങ്കളെ ഒതുക്കുവാൻ കഴിയുകയില്ല. ഈ ദൈവിക വാഗ്ദത്തം താങ്കളുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുവാൻ പോകുകയാണ്. ഈ ദൈവിക വാഗ്ദത്തത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവിക വാഗ്ദത്തത്തെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങൾ തരികയാ. അങ്ങ് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ അങ്ങിൽ വിശ്വസിക്കുന്ന ഈ ദൈവജനത്തിലൂടെ വെളിപ്പെടട്ടെ. പ്രതിസന്ധികളെ കണ്ട് ഭയക്കുന്നവരായിട്ടല്ല, യേശുക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കി ദൈവികമായ വാഗ്ദത്തത്തിൽ അടിയുറയ്ക്കുന്നവരായി ഈ ദിവസങ്ങൾ ദൈവജനം മാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. Stay blessed.